അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏതൊരു സമയത്തും ബുദ്ധിയും വിവേകവുമുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ ചിന്തയിലായിരിക്കും. കാഴ്ചയാണെങ്കിലും കേൾവിയാണെങ്കിലും ഇനി ഏകാന്ത നിമിഷങ്ങളിലാണെങ്കിലും യാത്രയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും സദാസമയം വർക്ക് ചെയ്യുന്നതാണ് നമ്മുടെ ചിന്ത. ഈ ചിന്തയിലുദിക്കുന്നത് നമ്മുടെ സമാധാനത്തെയും നമ്മുടെ സ്വസ്ഥതയെയും, അത് അമിതമായി കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ ആരോഗ്യത്തെയും സാരമായി ബാധിച്ചേക്കാം. ചില ചിന്തകൾ നമുക്ക് പോസിറ്റീവ് വൈബ് നൽകുന്നതാണ്. ചില ചിന്തകൾ നമ്മുടെ മനസ്സിനെ ദുഃഖത്തിലാഴ്ത്തുന്നതും നമ്മുടെ ഉള്ള സമാധാനവും സന്തോഷവും ഇല്ലാതാക്കുന്നതുമാണ്. പലപ്പോഴും മനസ്സിൻ്റെ ഒരു ട്യൂണിങ് എന്ന് പറയുന്നത് മനസ്സ് അനുകൂലതയെ ചിന്തിക്കുന്നതിന് പകരം, അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം ഇല്ലായ്മയെക്കുറിച്ചും വല്ലായ്മയെക്കുറിച്ചും ചിന്തിക്കാനാണ് മനസ്സെപ്പോഴും പ്രേരിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സമാധാനവും സ്വസ്ഥവും കെടുത്താൻ സദാസമയം നമ്മുടെ കൂടെയുള്ള പിശാചുക്കളിൽ അവർ നിർവഹിക്കുന്ന വലിയൊരു ദൗത്യം നമ്മുടെ മനസ്സിൽ വേണ്ടാത്ത ചില ചിന്തകളിട്ട് നൽകുക എന്നുള്ളതാണ്. ഇവിടെ സമാധാനവും സന്തോഷവും യഥേഷ്ടം നമുക്ക് ആസ്വദിക്കാനുള്ളതാണ് ഇസ്ലാമിൻ്റെ ഓരോ ചെറിയ കൽപ്പനകളും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിൻ്റെ സമാധാനത്തെ, അതിൻ്റെ സ്വസ്ഥതയെ ഏറ്റവും നല്ല നിലക്ക് കൊണ്ടു നടക്കാൻ, അതൊരിക്കലും തകർന്നു പോകാതിരിക്കാൻ നൽകുന്ന ഒരു നിർദ്ദേശം നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുക എന്നുള്ളതാണ്. വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നിഅമത്തുകളെക്കുറിച്ച് നിങ്ങൾ ഓർക്കണം. എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങളാണ് പടച്ചറബ് നമുക്കെല്ലാവർക്കും നൽകിയിരിക്കുന്നത്. വ ഇൻ തഅദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ നാം ഒരു പേനയും പേപ്പറും എടുത്ത് എഴുതാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്കത് പൂർത്തീകരിക്കാൻ സാധിക്കുകയില്ല. അത്രയും അധികമാണ്. നാം ജീവിക്കുന്ന ഈ ചുറ്റുപാടിൽ, നമ്മുടെ സമൂഹത്തിൽ നിത്യവും പത്രമാധ്യമങ്ങളിലൂടെ നാം എന്തെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു, എന്തെല്ലാം വിഷമകരമായ അന്തരീക്ഷത്തിൽ ജീവിതം കഴിച്ചുകൂട്ടുന്ന ആളുകളുണ്ട്. അങ്ങകലെ ഫലസ്തീനിൽ എത്രയോ കാലങ്ങളായി അക്രമങ്ങൾ സഹിച്ച് ജീവിക്കുന്ന ആ പാവങ്ങളുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മൾ അനുഭവിക്കുന്ന ഈ ഒരു നിർഭയത്വം എത്ര വലിയ അനുഗ്രഹമാണ്. വിശക്കുമ്പോൾ കഴിക്കാനുള്ള ഭക്ഷണം, ദാഹിക്കുമ്പോൾ കുടിക്കാനുള്ള വെള്ളം, ദിവസവും മാറ്റി ഉടുക്കാനുള്ള വസ്ത്രം, നമുക്ക് യാത്ര ചെയ്യാനുള്ള യഥേഷ്ടം യാത്ര ചെയ്യാനുള്ള പാതയോരങ്ങളും വിവിധങ്ങളായിട്ടുള്ള വാഹനങ്ങളും സൗകര്യങ്ങളും, എത്ര അകലെ പോയാലും അടുത്തുള്ളതുപോലെ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാൻ നമ്മെ സഹായിക്കുന്ന സോഷ്യൽ മീഡിയയും അതുപോലത്തെ അത്യാധുനിക സംവിധാനങ്ങളും ശാസ്ത്ര സാങ്കേതിക വിദ്യയുമെല്ലാം യഥേഷ്ടം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മൾ.
പക്ഷേ ഇതെല്ലാം അനുഭവിക്കുന്ന നമുക്ക് ഇതൊരു നിഅമത്തായിട്ട് ബോധ്യപ്പെടുന്നുണ്ടോ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നേടിയെടുക്കാനുള്ള നിരവധി കാര്യങ്ങൾ മനസ്സിൽ കുത്തി നിറച്ച് മുന്നോട്ട് പോകുന്ന നമ്മൾ, വിശ്രമമില്ലാതെ കുതിച്ചു പായുന്ന നമ്മൾ, കിട്ടുന്ന പത്തു രൂപക്ക് നാം വാങ്ങിച്ചു കുടിക്കുന്ന ഒരു ചായക്ക് പോലും ടേസ്റ്റില്ലാത്തൊരവസ്ഥയിലേക്ക് പോയത് എന്തുകൊണ്ടാണ്? അള്ളാഹു നമുക്ക് നൽകിയ ചെറിയ ചെറിയ നിഅമത്തുകളെക്കുറിച്ചും നമുക്ക് ഓർമ്മയില്ലാതെ വരുമ്പോൾ വലിയ അനുഗ്രഹങ്ങൾ പോലും അനുഗ്രഹങ്ങളായി നമുക്ക് ബോധ്യപ്പെടാത്തൊരു സാഹചര്യമുണ്ടാകും. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞില്ലേ, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വല തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നോക്കണം. നമ്മളെക്കാൾ ബലഹീനരായ ഒരുപാട് നിരവധി രോഗങ്ങൾക്ക് നിരന്തരമായി ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, നിരന്തരമായി ഹോസ്പിറ്റൽ വരാന്തകൾ കയറിയിറങ്ങുന്ന വിവിധങ്ങളായിട്ടുള്ള രോഗങ്ങൾക്കടിമപ്പെട്ട ആളുകൾ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ടാകുമ്പോൾ ഒരു അൽഹംദുലില്ലാ, അള്ളാഹുവെ, ഒരു ശരീരം മെലിഞ്ഞു പോയാലും കറുത്തുപോയാലും മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അത്ര നല്ല മസിൽ പവർ ഇല്ലെങ്കിലും അത്ര നല്ല ഷെയ്പ്പും ഗ്ലാമറും തൊലിവർണവും ഇല്ലെങ്കിലും രോഗമില്ലാത്ത ആരോഗ്യമുള്ളൊരു ശരീരം എനിക്ക് നൽകിയല്ലോ എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നാം എവിടെ നിരാശപ്പെടാനാണ്? കാഴ്ചയില്ലാത്തവരെ കാണുമ്പോൾ നമുക്ക് അള്ളാഹു കാഴ്ച നൽകിയതിൽ, കേൾവിയില്ലാത്തവർ അവരുടേതായിട്ടുള്ള സംവേദന മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവർ പരസ്പരമുള്ള ബന്ധങ്ങൾ നിലനിർത്തി പോകുന്നത് കാണുമ്പോൾ നമുക്കല്ലാഹു നൽകിയ ഈയൊരു അനുഗ്രഹത്തെക്കുറിച്ച് നാം എത്ര ബോധവാന്മാരാണ്. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള നിരവധി അനുഗ്രഹങ്ങളെ തിരിച്ചറിയാൻ നമ്മൾ നമ്മുടെ താഴെയുള്ളവരിലേക്ക് നോക്കണം. പട്ടിണി കിടക്കുന്നവരിലേക്ക്, ഒരു ചെറിയ കൂര പോലും കെട്ടിപ്പൊക്കാൻ കഴിയാത്ത വിധവകളിലേക്ക്, പാവങ്ങളിലേക്ക്, നിത്യരോഗികളിലേക്ക് നോക്കുമ്പോഴാണ് ഈ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് എത്ര മനോഹരമാണ്, ഇതിൽ കിടന്നുറങ്ങാൻ എത്ര സുഖമാണ്, എത്ര നല്ല സൗകര്യമുള്ള എത്ര വിശാലതയുള്ള അടുക്കളയാണ് ഈ വീടിൻ്റേത്, എത്ര മനോഹരമായ ബെഡ്റൂമാണിതിൻ്റേത്, എത്ര നല്ല പിന്നെ രൂപമാണ് ഈ ഭവനത്തിനുള്ളത് എന്ന് നമുക്ക് നമ്മുടെ മനസ്സ് മന്ത്രിക്കണമെങ്കിൽ ഇതുമില്ലാത്തവരിലേക്ക് നമ്മൾ നോക്കേണ്ടതുണ്ട്. ഓവ് ചാലുകളിലും അതുപോലെ തന്നെ കടത്തിണ്ണകളിലും റോഡ് സൈഡുകളിലും തൻ്റെ ഇണകളെയും മക്കളെയും ഒരു ചട്ടക്കുള്ളിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ദമ്പതികളെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ വീടിൻ്റെ ആ ഒരു പിന്നെ വിശാലത എത്രയോ എത്രയോ അധികരിക്കും എന്നുള്ളതാണ്. രോഗികളെ കാണുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിൻ്റെ ചെറിയ ചെറിയ പ്രയാസങ്ങൾ നമുക്ക് പ്രയാസമല്ലാതായി മാറും എന്നുള്ളതാണ്. പട്ടിണിയും പരിവട്ടവും സഹിച്ച് ജീവിക്കുന്ന ആളുകളെ കാണുമ്പോൾ ഈ ഉടുത്ത വസ്ത്രത്തിനും ഈ ഉള്ള സൗകര്യത്തിനും ഈ കയ്യിലുള്ള വാഹനത്തിനും വല്ലാത്ത മൂല്യമുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്ത് അത് എത്ര ചെറുതാകട്ടെ എത്ര വലുതാകട്ടെ അതിനെക്കുറിച്ച് നിരന്തരമായി നാം ചിന്തിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അള്ളാഹു നൽകിയ നിഅമത്തിനെ നാം ചിന്തിക്കുകയും അതിന് പടച്ച റബ്ബിനോട് ശുക്ർ കാണിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും വിഷമങ്ങളും നീങ്ങിപ്പോകും എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, കോടികൾ തരാമെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണ് നാം കൊടുക്കുമോ? കാത് നാം കൊടുക്കുമോ? നമ്മുടെ കൈകാലുകൾ നമ്മൾ കൊടുക്കുമോ? ഒരിക്കലുമില്ല. അത്രയും മൂല്യവത്താണത്. അത് നമുക്ക് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുകയാണ്. നാം ചിന്തിക്കുന്നില്ല നമ്മുടെ സ്വന്തം ശരീരത്തെക്കുറിച്ച്, നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മുടെ സമ്പത്തിനെ വരുമാനത്തെക്കുറിച്ച്, നമ്മുടെ മക്കളെക്കുറിച്ച്, അതെല്ലാം അതിലുള്ള ഗുണത്തെക്കുറിച്ച്, ഇത്ര ലഭിച്ചല്ലോ എനിക്ക്, ഇതെങ്കിലും ലഭിച്ചല്ലോ എനിക്ക് എന്ന ചിന്തയില്ലാതെ പോകുന്നിടത്താണ് പലപ്പോഴും വിഷമങ്ങളും അസ്വസ്ഥതകളും കണ്ടുകൂടായ്മയും ഉള്ളവരോടുള്ള അസൂയയും തനിക്കൊന്നും കിട്ടിയില്ലല്ലോ എന്ന നിരാശാബോധവും സ്വന്തത്തോട് തന്നെ ഒരു വെറുപ്പും കൂടുതൽ കൂടുതൽ നേടണമെന്ന അത്യാർത്തിയും എല്ലാം ജനിക്കുന്നത് ഈയൊരു ചിന്തയില്ലായ്മയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, അസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാത്തിന. അള്ളാഹു അവൻ്റെ അനുഗ്രഹങ്ങളെ രഹസ്യമായിട്ടും ഗോപ്യമായിട്ടും അതുപോലെ തന്നെ പ്രത്യക്ഷമായിട്ടും നിങ്ങൾക്ക് വാരിക്കൊരിഞ്ഞ് നൽകി ചൊരിഞ്ഞ് നൽകിയിരിക്കുകയാണ്. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്ത് ഈ ദീനാണ്. ഈ ദീനെന്ന നിഅമത്ത് നമുക്ക് ലഭിച്ചു എന്നതിനേക്കാൾ വലിയ തൗഫീഖ് വേറെ എന്താണുള്ളത്? ഫിർഔനിന് എന്തെല്ലാം ഉണ്ടായിരുന്നു? അധികാരമുണ്ടായിരുന്നു, പട്ടാളമുണ്ടായിരുന്നു, സന്നാഹമുണ്ടായിരുന്നു, സമ്പത്തുണ്ടായിരുന്നു, വലിയ കൊട്ടാരമുണ്ടായിരുന്നു. പക്ഷേ ഫിർഔനിന് നഷ്ടപ്പെട്ടു പോയത് ഈ നിഅമത്ത്, ഏറ്റവും വലിയ അള്ളാഹു നൽകുന്ന നിഅമത്ത് ഈ ദീനാണ് ഫിർഔന് നഷ്ടപ്പെട്ടു പോയത്. ഖാറൂനിന് എമ്പാടും സമ്പത്തുണ്ടായിരുന്നു, ഹാമാനും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് സമ്പത്ത് ധാരാളമുണ്ടായിരുന്നു. അവർക്ക് നഷ്ടപ്പെട്ടു പോയ ഏറ്റവും വലിയ നിഅമത്ത് ദീനാണ്. അപ്പോൾ പടച്ചറബ് നമുക്ക് നൽകിയ ദീനിയായിട്ടുള്ള അനുഗ്രഹങ്ങൾ, ദുനിയവിയായിട്ടുള്ള അനുഗ്രഹങ്ങൾ, നമ്മുടെ ചുറ്റുപാടും നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ, നമുക്ക് ലഭിച്ചത് നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ, നാം ഇത്രയും കാലം സമ്പാദിച്ചതും നമ്മുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോയതും ചിന്തിക്കുമ്പോൾ ധന്യനാണ് നമ്മൾ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, വർദ ബിമാ ഖസമ അല്ലാഹു ലക് തകുൻ അഗ്നന്നാസ്. അള്ളാഹു നിനക്ക് വീതം വെച്ച് നൽകിയത് എന്താണോ അതിൽ നീ തൃപ്തിപ്പെടണം. നിന്റെ മക്കളുടെ കാര്യത്തിൽ, നിന്റെ കുടുംബത്തിൻ്റെ കാര്യത്തിൽ, നിന്റെ സമ്പത്തിൻ്റെ കാര്യത്തിൽ, നിന്റെ സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ, നിന്റെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, നിനക്ക് പടച്ചറബ് നൽകിയിട്ടുള്ള ഭൗതികമായ ഏതൊരു കാര്യത്തിൻ്റെ വിഷയത്തിലും നീ തൃപ്തിപ്പെട്ടാൽ നീയാണ് ഏറ്റവും വലിയ ധന്യൻ, നീയാണ് ഏറ്റവും നല്ല ഐശ്വര്യമുള്ളവൻ. ഐശ്വര്യമെന്ന് പറയുന്നത് സമ്പത്തല്ല. ഐശ്വര്യമെന്ന് പറയുന്നത് നമ്മൾ വിചാരിച്ചതുപോലെയുള്ള വലിയ വീടും വലിയ സമ്പാദ്യവും കോടികൾ കൊണ്ട് അമ്മാനമാടലല്ല ഐശ്വര്യം. ലൈസൽ ഗിന അൻ കസ്റത്തുൽ മാൽ വലാകിന്നൽ ഗിന ഗിന നഫ്സ്. മനസ്സിൻ്റെ ഐശ്വര്യമാണ് ഏറ്റവും വലിയ ഐശ്വര്യം. ആ മനസ്സ് ഐശ്വര്യമുള്ളതാകണമെങ്കിൽ നമുക്ക് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയ ചെറുതും വലുതുമായ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുകയും നമ്മൾ അതിന് ശുക്ർ കാണിക്കുകയും ചെയ്യണം. ഖുർആൻ പറഞ്ഞില്ലേ, വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. നിങ്ങളുടെ ശരീരത്തിൽ തന്നെ ഒരുപാട് ദൃഷ്ടാന്തങ്ങളും അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുകയാണ്. നോക്കൂ, നമ്മുടെ പാദം, ആ പാദം മടമ്പിലായിരുന്നു നമ്മൾ നടക്കുന്നുണ്ടായിരുന്നെങ്കിൽ നമുക്ക് എത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കും നടക്കാൻ. നമുക്ക് രാത്രി ഉറങ്ങാൻ സാധിക്കും, അത് വിണ്ടുകീറി ആകെ പ്രയാസമാവില്ലേ? നമുക്ക് നടക്കാൻ പാകത്തിന് അള്ളാഹു ഇരു കാലുകൾ നൽകിയിരിക്കുന്നു. തല ഉയർത്തിപ്പിടിച്ച് നടക്കുന്ന മനുഷ്യരാക്കി പടച്ചറബ് നമ്മെ മാറ്റിയിരിക്കുകയാണ്. കയ്യും കാലും നമ്മുടെ ശരീരത്തിൻ്റെ നഖങ്ങളും ഓരോന്നും പടച്ചറബ് വെച്ച എത്ര വലിയ അത്ഭുതമാണ്. ഒരു മനുഷ്യൻ്റെ തലയിൽ തന്നെ എത്ര മുടി രോമങ്ങളുണ്ട്, ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തന്നെ എത്ര രോമങ്ങളുണ്ട്, ആയിരക്കണക്കിന് രോമങ്ങളുണ്ട്.
കോടാനുകോടി മനുഷ്യന്മാരുടെ ശരീരത്തിലെ മൊത്തം രോമമെടുത്തു നോക്കിയാൽ എത്ര എണ്ണമുണ്ടാകും? എന്നാൽ ഒരു രോമമെടുത്ത് ഡി എൻ എ ടെസ്റ്റ് നോക്കിയാൽ അതൊരു പേഴ്സൻറ്റേജ് മാത്രമാണ്. അത്രയും വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ശരീരത്തിൽ തീർത്ത പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ നിഅമത്തുകളെക്കുറിച്ച്, അനുഗ്രഹങ്ങളെക്കുറിച്ച്, ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് പോലും ഓർത്തെടുത്ത് അൽഹംദുലില്ലാ എന്ന് പറയാനും നന്ദി കാണിക്കാനും താഴെയുള്ളവരിലേക്ക് നോക്കാനും നമുക്ക് പറ്റിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഓഫർ വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും വലകഫർതും ഇന്ന അദാബി ലശദീദ് വഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ശുക്ർ കാണിക്കുകയാണെങ്കിൽ അസീദന്നക്കും, അള്ളാഹു നിങ്ങൾക്ക് ധാരാളമായി വർദ്ധിപ്പിച്ചു തരും. അതുകൊണ്ട് ഓരോ ചെറിയ ചെറിയ നിഅമത്തുകളെക്കുറിച്ച് പോലും ഓർത്തുകൊണ്ട് അതിനെല്ലാം ശുക്ർ കാണിക്കാൻ, നേരം വെളുത്ത് വൈകുന്നേരം വരെ നമ്മൾ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങൾ, നമുക്ക് കിട്ടിയ ഈ വിജ്ഞാനങ്ങൾ, നമ്മുടെ ശരീരത്തിലുള്ള ഒരുപാട് പ്രതിഭാസങ്ങൾ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ചുറ്റിൽ, ദുനിയാവ് മുഴുവൻ നമുക്ക് ചുറ്റുമിതാ, അതിനെക്കുറിച്ച് ഓരോന്നിനെക്കുറിച്ചും ഓർത്ത് റബ്ബിന് ശുക്ർ കാണിച്ചാൽ വളരെ സമാധാനത്തോടെ സന്തോഷത്തോടെ പോകാമെന്ന ഏറ്റവും വലിയ മനുഷ്യ മനഃശാസ്ത്രത്തിൻ്റെ മാനദണ്ഡം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്ലാമാകുന്ന സുന്ദര മതത്തിൻ്റെ ഭാഗമാക്കി വിശ്വാസി വൃന്ദത്തിൽപ്പെട്ട നമ്മെ പഠിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സമാധാനവും സന്തോഷവും ആഗ്രഹിക്കുന്ന ആളുകൾ ലഭിച്ചതിനെക്കുറിച്ച് ഓർത്ത് പടച്ച റബ്ബിന് ശുക്ർ കാണിക്കാൻ തയ്യാറാവുക. നമ്മുടെ മുൻഗാമികളായ പ്രവാചകന്മാരും അതുപോലെ തന്നെ അവരുടെ അനുചരന്മാരായ സ്വഹാബത്തും എത്രയാണവർ പട്ടിണി കിടന്നത്, എത്ര പ്രതിസന്ധികളാണവർ നേ നേരിട്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈത്തപ്പനയുടെ ഓലയിലാണ് കിടന്നത് എന്ന് ചരിത്രശകലം നമ്മൾ മനസ്സിലാക്കിയിട്ടും ഒരു നേർത്ത റൊട്ടി പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന സ്വഹാബത്ത് നബിയുടെ ചരിത്രം എടുത്ത് ഉദ്ധരിക്കുമ്പോൾ അതും നമ്മുടെ ഇന്നത്തെ ഒരു അവസ്ഥയും ആലോചിച്ചു നോക്കൂ. നാം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനുള്ള അവസ്ഥയിലേക്ക് നമ്മൾ മാറിയെങ്കിൽ അതെല്ലാം ചിന്തിച്ചുകൊണ്ട് സമാധാനത്തോടെ സന്തോഷത്തോടെ റബ്ബിന് ശുക്ർ കാണിച്ച് വഴിപ്പെട്ട് നന്ദിയുള്ള ദാസന്മാരായി ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇവിടെ നമുക്ക് സമാധാനമുണ്ടാകും. മരണത്തിനപ്പുറത്ത് ആളുകൾ സമാധാനത്തിന് വേണ്ടി അലയുന്ന ആ ലോകത്ത് ഉദ്ഖുലൂഹാ ബിസലാമിൻ ആമിനീൻ, നിർഭയത്വത്തോടുകൂടെ സമാധാനത്തോടുകൂടെ സ്വർഗത്തിൽ പ്രവേശിച്ചോളൂ എന്ന് കേൾക്കാനുള്ള ഭാഗ്യം കൂടെ നമുക്ക് കിട്ടുന്നതോടുകൂടെ സഹോദരന്മാരെ, എല്ലാ നഷ്ടങ്ങളെക്കുറിച്ചും നാം മറന്നുപോകും എന്നുള്ളതാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ ഓർക്കാനും റബ്ബ് നൽകിയ നിഅമത്തുകളെക്കുറിച്ച് ചിന്തിക്കുവാനും റബ്ബിന് ശുക്ർ കാണിച്ച് സന്തോഷത്തോടെ ജീവിക്കാനും നമ്മളെല്ലാവരും പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീക്കും വജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.